നമുക്ക് അടിപൊളി ഒരു avial അങ്ങോട്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടി അവിയൽ മിക്സ് മേടിച്ചിട്ടുണ്ട്. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ മേടിച്ചതാണ്. കണ്ടില്ലേ, എല്ലാ പച്ചക്കറികളും ഇതിനകത്ത് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാ പച്ചക്കറിയും ഉണ്ട് ഇതിനകത്ത്. അന്നേരം നമുക്ക് ഇതൊന്ന് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് കിടിലിനായിട്ട് നമുക്കൊന്ന് അവിയലൊന്ന് വെച്ച് നോക്കാം. കണ്ടോ, ഇത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ട് വരുന്നതാണ്. ഇതിനകത്ത് പിന്നെ ഒന്നും കളയാനില്ല, ഇതുപോലെ കഴുകി അങ്ങ് എടുത്ത് ഇട്ടാൽ മതി. അന്നേരം കണ്ടപ്പോഴൊന്ന് മേടിച്ച് നോക്കി. ഇനി നല്ലപോലെ കഴുകി എടുക്കാം. കഴുകി എടുത്തിട്ട് നമുക്ക് നമ്മുടെ avial അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ കഴുകി ചട്ടിക്കകത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട കഷ്ണങ്ങളെല്ലാം ഉണ്ട്. മുരിങ്ങയ്ക്ക, ബീൻസ്, ചേന, മത്തങ്ങ, പിന്നെ വെള്ളരിക്ക, പടവലങ്ങ എല്ലാം ഉണ്ട്, വാഴയ്ക്ക. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പച്ചക്കറിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. നമുക്ക് അല്പം വെള്ളം ഒഴിച്ചങ്ങ് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി അങ്ങ് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കാം. അന്നേരം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേകാൻ വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റങ്ങളൂടെ ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. ഒരു തക്കാളിക്ക്, പിന്നെ അഞ്ചെട്ട് പത്ത് കഷ്ണം ചുമന്നുള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. അതോടെ ഈ സമയത്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് വീണ്ടും അടച്ചങ്ങോട്ട് വെക്കാം. കഷ്ണമൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ അങ്ങോട്ട് ചതച്ചെടുക്കാം. അതിനുവേണ്ടി ഏകദേശം അരമുറി അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് ചുമന്നുള്ളി, ഒരു പച്ചമുളക്, പിന്നെ അല്പം ജീരകം, ഇത്രയും എടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം നമ്മൾ നേരത്തെ കഷ്ണത്തിനകത്ത് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ചതച്ചങ്ങോട്ടെടുക്കാം. അന്നേരം തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കഷ്ണത്തിനകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അവിയലിനൊക്കെ തേങ്ങയൊക്കെ ചേർക്കുന്നതിൻ്റെ അനുസരിച്ചാണ് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് വരുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം. അന്നേരം നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം പുളി അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കണം. വാളംപുളി പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കണം. വാളംപുളിയോ അല്ലെങ്കിൽ നമുക്ക് തൈരോ ചേർത്ത് കൊടുക്കാം. ഞാൻ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്പം വാളംപുളി എടുത്ത് ഇനി അങ്ങോട്ട് റെഡിയാക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വാളംപുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ചെറിയൊരു ഉരുള വാളംപുളി എടുത്ത് റെഡിയാക്കിയതാണ്. എന്നിട്ട് ഇനി നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുക്കാം. ഇളക്കി ഒന്ന് കൊടുത്തിട്ട് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഒരു ഉപ്പൊക്കെ പാകത്തിന് തന്നെയുണ്ട്. ഇനി രണ്ട് മിനിറ്റ് കൂടെ അങ്ങോട്ട് വെക്കാം. രണ്ട് മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേന് നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ ഇവിടെ റെഡിയാവും. അല്പം വെള്ളമുണ്ട്, അതങ്ങ് വറ്റിക്കോളും. ഇനി നമുക്ക് അവിയൽ അങ്ങോട്ട് തുറന്ന് നോക്കാം. എന്നിട്ട് നമ്മുടെ അവിയലെല്ലാം ഇവിടെ നല്ലപോലെ പാകമായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അല്പം വെള്ളം കൂടെ ഉള്ളൂ, അതിരുന്നങ്ങ് വറ്റിക്കോളും. ഇനി നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ. അവസാനത്തെ വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി കഴിയുമ്പോഴത്തേന് നല്ലൊരു മണമൊക്കെ അങ്ങോട്ട് വരും നമ്മുടെ അവിയലിന്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റം. നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുത്ത് നമുക്ക് തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്ത് അടച്ചങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടെയൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം പൊളി. ഇനി തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്ത് നമുക്ക് ഇറക്കി അങ്ങോട്ട് വെക്കാം.